ലോകം മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ hamster kombat എന്ന് പറയുന്ന ടെലഗ്രാം ക്രിപ്റ്റോ ഗെയിമിന്റെ വൺ മില്യൺ കോയിൻസ് ഏൺ ചെയ്യാനുള്ള സുവർണ അവസരമാണ് നമ്മുടെ Daily cipher എന്ന് പറയുന്നത്. നമുക്ക് ഇന്നത്തെ ഡെയിലി സൈഫറിലോട്ട് പോകാം. അതിന് നമ്മൾ നേരെ ഹാംസ്റ്റർ കോമ്പാറ്റിലോട്ട് പോകുന്നു. അതിൽ നമുക്ക് ഡെയിലി സൈഫറിലോട്ട് പോകാം. ഇന്നത്തെ Daily cipher എന്ന് പറയുന്നത് ബ്രോൺ ആണ്. അതിൽ നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് ബി ആണ്. ബി, അതിൽ നമുക്ക് ഡെയിലി സൈഫറിലോട്ട് പോകാം. അതിനുശേഷം ബി, ബി ഡാഷ് മൂന്ന് ഡോട്ട്. അപ്പോൾ നമുക്കിവിടെ ബി ലഭിച്ചിരിക്കുകയാണ്. പിന്നെ വരുന്ന ആറാണ്, ഒരു ഡോട്ട്, ഒരു ഡാഷ്, ഒരു ഡോട്ട്. പിന്നെ വരുന്ന ഒ ആണ്, മൂന്ന് ഡാഷ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒ കിട്ടും. പിന്നെ വരുന്ന എൻ ആണ്, ഒരു ഡാഷും ഒരു ഡോട്ടും കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ എൻ കിട്ടും. അങ്ങനെ ഇന്നത്തെ the code is cracked, you are a real detective, take the prize. അങ്ങനെ വൺ മില്യൺ കോയിൻസ് ഞാൻ എടുത്തിരിക്കുകയാണ്. അപ്പോൾ മാക്സിമം ട്രൈ ചെയ്യുക, നിങ്ങൾക്കും ചെയ്യാൻ പറ്റും. Okay, thank you.